Hello, അസ്സലാമു അലൈക്കും, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്കും സുഖം തന്നെ ഇടാ. ഇന്നത്തെ വ്ളോഗ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ അടിപൊളിയാണെന്നൊന്നും പറയൂല. കാര്യം എനിക്ക് ഇഷ്ടമായിട്ടില്ല, ഞാൻ വിചാരിച്ച പോലെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. അതെന്താന്നുള്ള പറയാട്ടാ. നിങ്ങളെന്തായാലും കണ്ടോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതാ രാത്രിക്കാണ് കേട്ടോ. രാത്രി പതിനൊന്ന് മണിക്കാണ് ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടി വന്നതാ. ഇട വരാനുള്ള ഇത് ഡേ ടു ഡേ ആണ് കേട്ടോ. ഇട വരാനുള്ള മെയിൻ കാരണം എനിക്ക് കിച്ചണിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഓർഗനൈസിങ് ഐറ്റംസ് ആണ് കേട്ടോ എനിക്ക് വാങ്ങാനുള്ള. പക്ഷേങ്കിൽ ഇവിടെ കെരുവാട് തന്നെ ഇങ്ങനെ ഓഫർ സെക്ഷനിലില്ലേ കുറേ ടിഫിൻ ബോക്സെല്ലാം ഇങ്ങനെ വെച്ചിട്ട് കണ്ട്. അന്നേരം ഇക്ക കാര്യമായിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെ എടുത്തു നോക്കുന്നുണ്ട്. കാര്യം ഞാൻ നാട്ടിൽ നിന്ന് ടിഫിൻ ബോക്സ് രണ്ടെണ്ണം കൊണ്ടുവന്നിനല്ലോ. അപ്പം എന്നോടിക്ക പറയലേനു, നീ എന്തിനാ നാട്ടിൽ നിന്നേ വാങ്ങി ഇങ്ങോട്ടേക്കെല്ലാം കൊണ്ടുവന്നിന്, ഇവിടെ നല്ല നല്ല ടിഫിൻ ബോക്സസ് ഇല്ലേ എന്നെല്ലാം എന്നോട് പറയാൻ വേണ്ടി മാത്രം നോക്കുന്നതാണ് കേട്ടാ.
ഏത്? അതാ, അതെന്തിനാ? അതെന്ന സാധനം നോക്കട്ടെ. കീ ചെയിനാ?
കീ ചെയിൻ അല്ല, കീ ചെയിന് അവളുണ്ടല്ലോ.
അതിൻ്റെ ഉള്ളിൽ ബ്ലാങ്കാണ്.
ആ
ഇതിൻ്റെ വി ബ്ലാങ്ക്, ഇതൊന്നുമില്ല, സെപ്പറേഷൻ ഒന്നുമില്ല.
സെപ്പറേഷൻ ഒന്നും ഇല്ലല്ലേ? ആ ഓക്കെ, മേടിക്കാം, എടുത്തോട്ടാ.
രണ്ട് സെയിം ആയിരിക്കൂലേ?
ആ വീട്ടിലെടുക്കാം.
അടിയും സെയിം ആയിരിക്കൂലേ? ഇത് ടോട്ടൽ ഇതെല്ലാം ഫുള്ള് തുറന്ന് ഇന്നും ഇന്നെ സംബന്ധിച്ചിടത്തോളം തുറന്നിട്ടാകുമ്പോൾ വലിയ അടിച്ചിട്ട് സ്കൂളും വിടും.
ഇ- ഇല്ല, ഇ- ഇന്നു ഇന്നു ഇത് തുറക്കുമ്പോഴത്തേക്കാ എല്ലാ പീരീഡും കഴിയും.
അപ്പോൾ വലിയ അടിച്ച് സ്കൂളും വിട്ടിട്ട് ചുമതലുണ്ടാവില്ല, ക്ലാസ്സും ഉണ്ടാവില്ല, ഒന്നിനും ഉള്ളിൽ ബ്ലാങ്ക്.
ബ്ലാങ്കാ.
ഇവിടെ വിടുമ്പോഴത്തേക്ക് ഇന്റർവെൽ ഉണ്ടാവില്ല, ഫുഡും ഉണ്ടാവില്ല, ക്ലാസ്സും ഉണ്ടാവില്ല.
പിന്നെ ഞാനും ഇതെല്ലാം കണ്ടേരം വിചാരിച്ചു, പടച്ചോനെ ഞാൻ വെറുതെ വാങ്ങിപ്പോയിന്ന്. അങ്ങനെ അറിയില്ല ഞാൻ എന്തിനാ നാട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ടാന്നിന്. എന്നോട് ആരെല്ലോ കമൻറ്റിൽ ചോദിക്കുകയും ചെയ്തിന്, നിങ്ങൾ എന്തിനാ ഇടുന്നേ വാങ്ങിക്കൊണ്ടുവന്ന്, ആടെ നല്ല കിട്ടൂലേന്നെല്ലാം. പിന്നെ റേറ്റിലും നല്ല വ്യത്യാസം ഉണ്ട് കേട്ടാ. ഇവിടെ ഒരു റിയാലേ ഉള്ളൂ. ഒരു റിയാലെന്ന് പറഞ്ഞാൽ നാട്ടിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപതെല്ലാം ഉണ്ടേനു. ഭയങ്കര റേറ്റ് വ്യത്യാസമായിപ്പോയി. എന്തായാലും പ്രശ്നമില്ല, ഞാൻ രണ്ടെണ്ണം വാങ്ങിക്കൊണ്ടാന്നേനു. പിന്നെ ഞാനിവിടെ വരാനുള്ള മെയിൻ വേറൊരു കാര്യം എന്താണെന്നറിയാം, എനിക്ക് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് വേണേനു. ശരിക്കും ഒറിജിനൽ ഫ്ലവേഴ്സ് വേണം, പിന്നെ അതിന് ഭയങ്കര റേറ്റും അല്ലായിരിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ച പോലത്തത് വാങ്ങാനും കിട്ടൂല. ഇതിപ്പോൾ ആർട്ടിഫിഷ്യലാകുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും യൂസ് ചെയ്യാമല്ലോ. അതുകൊണ്ട് എനിക്ക് കുറച്ച് അങ്ങനത്തെ ഫ്ലവേഴ്സ് വേണേനു. എൻ്റെ ഒരു വീഡിയോൻ്റെ ആവശ്യത്തിനാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങലാണ്.
പിന്നെ ഈ ഒരു ഇങ്ങനത്തെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സിൻ്റെ എല്ലാം സെക്ഷനിൽ വന്ന് നോക്കുമ്പോൾ കുറേ അടിപൊളി അടിപൊളി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് കണ്ട ഒലീവിൻ്റെ പ്ലാന്റാണ്, നല്ല രസമില്ലേ കാണാൻ.
അടിപൊളിയല്ലേ? ഏ ഒലീവ് അതല്ല ഒലീവ്, ഇതാ ഒലീവ്. ഇത് അല്ല, ഇതാ ഒലീവ് നോക്കിയേ.
ഇത് വാങ്ങാനുള്ള പൈസ ഉണ്ട് എൻ്റെ അടുത്ത്.
ആലുവിൻ്റെ അടുത്ത് പൈസ ഉണ്ട് വാങ്ങാനാലും?
പൈസ ഉണ്ടോ?
ആലുവിൻ്റെ അടുത്ത് പൈസ ഉണ്ട് വാങ്ങാനാലും?
പൈസ ഉണ്ടോ?
പിന്നെ ഇങ്ങനെ എല്ലാം വാങ്ങാ നമ്മള് പൈസ എടുത്തു. വണ്ണാ ഉള്ളു, വണ്ണാ ഉള്ള വൺ പൈസക്ക് അതാ വാങ്ങാൻ പറ്റൂട്ടാ. എല്ലാം വാങ്ങാൻ പറ്റുവാ.
പൈസ വാങ്ങില്ലേ?
വൺ പൈസക്ക് അത് വാങ്ങിയില്ലേ? പിന്നെ അത് ക്യൂട്ടാന്ന്, പക്ഷെ ഇനിയൊന്നും വാങ്ങാൻ പറയരുത്. ഓക്കെ.
നമ്മൾ ആലുവിനോട് ഇങ്ങനെ പൈസ ഉണ്ടോ വാങ്ങാനെന്നെല്ലാം ചോദിക്കുന്നത് എന്താണെന്നറിയാം. ആലുവിനിപ്പോൾ മാർക്കറ്റിൽ പോയാൽ കണ്ടെല്ലാം വാങ്ങണം. ആദ്യം തന്നെ ഒരു കീ ചെയിനില്ലേ, അതെടുത്തിട്ട് അത് വേണമെന്ന് പറഞ്ഞിട്ടാ. അത് കഴിഞ്ഞിട്ട് ഫ്ലവറിൻ്റെ സെക്ഷനിൽ പോയാലോ കാണുന്ന ഫ്ലവറെല്ലാം ഓക്ക് വേണമെന്ന് പറയില്ല. നമ്മൾ അപ്പോൾ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, പൈസ ഇല്ല, കുറേ പൈസ വേണം വാങ്ങാനെന്നെല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കലാന്ന്. മനസ്സിലായിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഓള് ഓളയിൽ പൈസ ഉണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്. എന്നാലങ്ങനെ പറയുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അവളിങ്ങനെ ക്യാഷ് കൗണ്ടറിൻ്റെ അടുത്തുനിന്ന് എന്നെ പിടിച്ചു വെക്കുന്നെല്ലാം പറഞ്ഞിട്ട് കുറേ പേടിപ്പിച്ച് അന്നേരം എടുത്ത സാധനങ്ങളെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ ഈ ഒരു ഫ്ലവർ അങ്കു ഇക്കാക്കും നല്ലോണം ഇഷ്ടമായിട്ട്, ഫ്ലവർ അല്ലാത്ത എന്തോ ഒരു എന്താ പറയുക ലീഫ് പോലത്തെ സംഭവമാണ്, നല്ല രസമില്ലേ കാണാൻ ഇതിൻ്റെ കളറ്. അതുകൊണ്ട് അത് നമ്മൾ വാങ്ങുന്നുണ്ട് കേട്ടോ. ആലുവിനെ കണ്ട സൈഡിൽ ഓരോന്നും എടുത്തിട്ട് അതങ്ങക്ക് വേണം ഉമ്മ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നുവിന് ആ സ്വഭാവം എല്ലാം കുറവേനു കേട്ടാ. ഞാൻ എപ്പോഴും ഇങ്ങനെ ആലുവിന് കുരുത്തക്കേടാന്നെല്ലാം പറയുമ്പോൾ എല്ലാവരും പറയും സെക്കൻഡ് കുട്ടി, രണ്ടാമത്തെ കുട്ടി അങ്ങനെ തന്നെ ഉണ്ടാവാന്ന്. എന്താ പറയുക, അങ്ങനെ തന്നെയാണ് കേട്ടാ. ഒരു ഇന്നൂന് ഇല്ലാത്ത എന്തെല്ലോ കളികൾ ഓൾക്കുണ്ട്. അങ്ങനെ ഞാനിതാ ഇത് രണ്ടും വന്നിട്ടാ വാങ്ങിയത്, ഒന്ന് യെല്ലോ വൈറ്റും, പിന്നെ ആ ഒരു പോട്ടും കൂടി വാങ്ങിന്. അപ്പോൾ ഇതെല്ലാം വാങ്ങി ആ സെക്ഷനിൽ നിന്ന് പോയി. പിന്നെ എനിക്ക് വേണ്ട ഇന്നൂന് സ്കൂളിലേക്ക് പോകുമ്പോൾ ഇടാനുള്ള ഇതിപ്പോൾ ഫസ്റ്റ് ഞാൻ വെറുതെ എടുത്ത് നോക്കിയതാ. സാധാരണ ഹെയർ ബാൻഡ്സ് ഉണ്ടാവില്ലേ സിമ്പിളായിട്ടുള്ള, അതാണ് കേട്ടോ വേണ്ട. ഇവിടുന്നും ലുലു ഈ ഇങ്ങനെ മുടി ഇങ്ങനെ കെട്ടി വെച്ച സംഭവം കണ്ട അത് വേണമെന്ന് പറഞ്ഞിട്ട് ഇക്ക പറഞ്ഞ് അത് എടുത്തോന്നെല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ അവളോട്. പിന്നെ ഞാനിതാ ഇന്നൂന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ആണ് കേട്ടോ എടുത്ത, വൈറ്റും പിന്നെ യെല്ലോ കളറ് വരുന്ന ഒരു ഹെയർ ബാൻഡും കൂടി ഞങ്ങൾക്ക് വേണേനു. അതുകൊണ്ട് ഇത് മൂന്ന് നാലെണ്ണം അങ്ങനെ വാങ്ങിയിട്ടുണ്ട്. ആളിതാ അത് എടുക്കാന്നെല്ലാം പറഞ്ഞിട്ട് ട്രോളിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ വേണ്ടാന്ന് പറഞ്ഞാലും ചില സാധനങ്ങൾ ഇക്ക എടുത്തോന്ന് പറയും അവളോട്, പാവം തോന്നിയിട്ട്. അങ്ങനെ അത് എടുത്തരം തന്നെ ഓക്ക് ഭയങ്കര സന്തോഷമായി.
പിന്നെ വേറെ എന്തെങ്കിലും എടുത്തിടുന്നതിന് മുന്നേ നമ്മൾ പിടിച്ച് ട്രോളിയിലിരുത്തിയിട്ടാണ്. ഇപ്പം ആണെങ്കിൽ ട്രോളിയിൽ ഇരിക്കാനും ഒക്കെ ഇഷ്ടമില്ല, എല്ലാം നടന്നിട്ട് ഓരോന്നൊക്കെ എടുക്കണം. പിന്നെ ഇന്നൂന് പൗച്ച് വേണേനു. പൗച്ച് ഉള്ളതെല്ലാം നാട്ടിൽ ഒന്ന് നാട്ടിൽ വെച്ച് പിന്നെ ഒന്ന് പൊട്ടിപ്പോയി. അങ്ങനെ സ്കൂളിലേക്കും മദ്രസയിലേക്കും പൗച്ചും കൂടി വാങ്ങി. പിന്നെ എൻ്റെ എപ്പോഴത്തെയും പരിപാടി തന്നെ ആവശ്യമില്ലാത്ത എന്തെങ്കിലും എടുത്ത് നോക്കുന്നുണ്ട്. പിന്നെ സമയം തീരെ ഇല്ലേനു കേട്ടോ. പതിനൊന്ന് മണിക്ക് നമ്മളിവിടെ എത്തിയ. പന്ത്രണ്ട് മണി പന്ത്രണ്ട് കാലാകുമ്പോഴത്തേക്കെല്ലാം ഷോപ്പ് അടക്കും.
പശുവിനെ വാങ്ങുന്നുണ്ടാ?
പശു വാങ്ങിയിട്ട് മോഹൻലാൽ സീനല്ല പാൽക്കച്ചവടം തുടങ്ങിയല്ലോ നമുക്ക്. രണ്ട് ലിറ്ററിന്റെ ഒരു ലിറ്റർ വെള്ളം ചേർത്താൽ പോരെ.
കറന്ന രണ്ട് ലിറ്റർ ഇട്ടു. <laughs>
എന്ത് രസമാണ് കാണാൻ ചെറുതെല്ലാം.
ഉം.
പത്ത്
പിന്നെ എനിക്ക് ഇരുന്ന് ഫ്രിഡ്ജിലേക്ക് വേണ്ടുന്ന ഇങ്ങനെ ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്ത് വെക്കാനുള്ള കണ്ടെയ്നേഴ്സും പിന്നെ ട്രേസെല്ലാം ഉണ്ടാവില്ലേ, അതെല്ലാം വേണേനു കേട്ടോ. പക്ഷേങ്കിൽ ഇവിടെ കുറേ കളക്ഷൻ ഉള്ളതുകൊണ്ട് അത് നോക്കിയെടുക്കാൻ കുറേ സമയം വേണം. ഞാൻ പറഞ്ഞ പോലെ സമയമില്ലാത്തതുകൊണ്ട് ഇന്ന് ഫ്രിഡ്ജിലേക്ക് വേണ്ടുന്ന മെയിൻ ഐറ്റംസ് ഒന്നും എടുക്കുന്നില്ല. പക്ഷേ എനിക്ക് അർജൻറ്റായിട്ട് കുറച്ച് കണ്ടെയ്നേഴ്സ് വേണേനു. അപ്പോൾ അത് വാങ്ങലാന്ന്, ഇങ്ങനെ മീനും ചിക്കനും എല്ലാം ഇട്ടിട്ട് ഫ്രീസറിൽ വെക്കാനുള്ള. അപ്പോൾ ആദ്യം ഞാനൊരു പിങ്ക് എടുത്തേണ്. പിന്നെ എനിക്ക് വേണ്ട നമ്മൾ നാലാളല്ലേ ഉള്ളൂ, അപ്പം നാല് പീസ് മീൻ മാത്രം ഇട്ട് വെക്കാനല്ലേ ചെറിയ ചെറിയ കണ്ടെയ്നേഴ്സാണ് കേട്ടോ വേണ്ട. അപ്പോൾ അങ്ങനത്തെ എല്ലാം നോക്കിയെടുക്കല. എനിക്ക് ഒരേ സൈസുള്ള കുറേ എണ്ണം കിട്ടിയാൽ അങ്ങനത്തെ വേണ്ടത്. പക്ഷെ അധികവും വരിക വലിയൊരു സൈസ്, പിന്നെ ചെറിയ ചെറുതായിട്ടുള്ള അങ്ങനെയല്ലേ വരിക, സൈസ് വ്യത്യാസമല്ലേ. അപ്പോൾ അങ്ങനത്തെ വേണ്ട, എനിക്ക് സെയിം സൈസുള്ള വേണ്ടതുകൊണ്ട്. പിന്നെ ഇതാ ഞാൻ ഈ ഒരു ആഷ് കളറില്ലേ, ഗ്രേ കളറ്, ഡാർക്ക് ഗ്രേ, അപ്പോൾ അതിൽ ഒരു രണ്ട് മൂന്നെണ്ണം നോക്കിയെടുക്കുന്നുണ്ട്. എനിക്ക് ഇതിനേക്കാളും ചെറിയ സൈസ് ശരിക്കും വേണ്ടു. അങ്ങനെ അത് കുറേ നോക്കി. പിന്നെ വേണ്ടാത്ത ഐറ്റംസ് എല്ലാം എന്തെല്ലോ നോക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴത്തെയും പോലെ തന്നെ ഇതെല്ലാം നമ്മൾക്ക് കൗണ്ടർ ടോപ്പിൽ തന്നെ വെക്കാൻ പറ്റുന്ന, ഇങ്ങനെ സ്പൈസസ് എല്ലാം ഇട്ടിട്ട് അങ്ങനെ തന്നെ വെക്കാൻ പറ്റുന്ന ഷോപ്പീസും പ്ലസ് ഇങ്ങനത്തെ സ്പൈസസ് എല്ലാം ഇട്ട് വെക്കുന്ന ബോട്ടിലാണ് കേട്ടോ. ചെറിയ ചെറിയ നല്ല രസമുണ്ടായാലും കാണാൻ. പിന്നെ ഇതെല്ലാം നമ്മൾ ചൈനീസ് വീഡിയോയിലെല്ലാം കാണൂലേ, ഓരോ സംഭവം ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് എടുക്കുന്ന ഈ പയറ് അരിയെല്ലാം പോലത്തെ അങ്ങനത്തെ എല്ലാമാണ്. പിന്നെ ഇക്കാക്കി ചെയർ വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷേങ്കിൽ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. കാര്യം എന്തെല്ലോ ചെയറെല്ലായിട്ട് റൂമിൽ എല്ലാം അല്ലെങ്കിൽ തന്നെ ഒരു സ്ഥലമില്ലാത്ത പോലെയാണ്. ബീയിങ് ബാഗ് ഉണ്ട്, അതിലൊന്നും വാങ്ങിയിട്ടിരിക്കൽ തന്നെ ഇല്ല. അതുകൊണ്ട് ഞാൻ വാങ്ങല്ലേ എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഈ എനിക്ക് ഈ ഒരു വലിയ കണ്ടെയ്നർ നോക്കുന്നത് അരിപ്പൊടി ഇട്ട് വെക്കാനാണ് കേട്ടോ. ഇതാകുമ്പോൾ നല്ലതാണ്. അതിൽ യെല്ലോ കളറാണ് ഞാനെടുത്തത്.
പിന്നെ അങ്ങനെ തന്നെ കുറച്ച് കണ്ടെയ്നേഴ്സെല്ലാം നോക്കുന്നുണ്ട്. ഇതെല്ലാം ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടി വാങ്ങിയാലോ എന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് കുറേ ഉള്ളതുകൊണ്ട് ഏതാ എടുക്കണ്ടേ എന്നുള്ള കൺഫ്യൂഷനിൽ പിന്നെ ഒരു ദിവസം അതിനായിട്ട് വരാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് അതൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ ഇക്കാക്ക് വണ്ടിയിലേക്ക് വേണ്ടുന്ന എന്തെല്ലാം ഒന്ന് രണ്ട് സാധനം വേണേനു, അങ്ങനെ അതൊക്കെ നോക്കുന്നുണ്ട്. പിന്നീട് ഇതാ ഞാനില്ലേ ഇത് ഈ വെയിറ്റ് നോക്കുന്ന ഈ ഒരു സാധനം കണ്ടേരം ഞാനിങ്ങനെ പറയില്ലേ നിൽക്കാനോട്, നമ്മൾ പണ്ട് അംഗൻവാടി പഠിക്കുമ്പോൾ ഇല്ലേ നമ്മൾ വെയിറ്റ് നോക്കുക ഇങ്ങനത്തെ വേറൊരു സാധനത്തിൻ്റെ മേലെ തൂങ്ങിയിട്ടാണ്. പക്ഷേ ഇക്കാക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞിട്ടാ. എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഈ സാധനം കണ്ടുതരും. നിങ്ങൾക്ക് അറിയെങ്കിലും ഒന്ന് കമൻ്റ് ആക്കണേ. അങ്ങനെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഞാൻ എന്തെല്ലാം വാങ്ങിയെന്നുള്ള ഈ വീഡിയോയിലില്ല, ഇൻഷാല്ല അടുത്ത വ്ളോഗിൽ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേങ്കിൽ എന്തെല്ലാം തിരക്കുകൊണ്ട് പറ്റിയിട്ടില്ല. പിന്നെ അന്ന് തന്നെ രാത്രിക്ക് തിരിച്ച് വന്നിട്ടില്ലേ ഈ നമ്മളെ തുണിയാറിയിടുന്ന സ്റ്റാൻഡില്ലേ അത് ഫിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് ഇത് ഞാൻ തന്നെ ആക്കും, പക്ഷേങ്കിൽ എനിക്ക് എന്താണെന്നറിയില്ല, ഇക്കാനെ കണ്ടാൽ ചില സംഭവങ്ങളൊരു മടിയാവട്ടാ, ഇതെല്ലാം ഇക്ക പൊതുവെ ചെയ്യൽ. അതുകൊണ്ട് പിന്നെ ഞാനങ്ങനെ ഫിറ്റാക്കാണ്ട് വെച്ചിട്ടേനുള്ള. അങ്ങനെ ഇതാ പിറ്റേന്ന് രാവിലെയായി. ഇന്നലെ ലേറ്റായിട്ട് കിടന്നുകൊണ്ടും പിന്നെ പുറത്തെല്ലാം പോയി അങ്ങനെ ഫുള്ള് തിരക്കായതുകൊണ്ട് ഇന്നുവിൻ്റെ യൂണിഫോമൊന്നും അയണാക്കി വെച്ചിട്ടില്ലേനു കേട്ടോ. അങ്ങനെ ഇതാ ഇന്ന് കുറച്ച് ഞാൻ നേരത്തെ എണീച്ചിന്. പൊതുവെ ഇന്നുവിനെ സ്കൂളിൽ അയക്കാൻ വേണ്ടി എണീക്കുന്നേലും കുറച്ച് നേരത്തെ എണീച്ചിന് കേട്ടോ. കാര്യം എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യേണ്ടതുകൊണ്ടാണ്. അതിനിതാ ഡ്രസ്സെല്ലാം അയണാക്കി വെച്ച് പിന്നെ നേരെ കിച്ചണിലേക്ക് വന്ന് ഡ്രസ്സ് അയണാക്കിയിട്ട് ഇന്നുവിനെ എണീപ്പിച്ച് ഫ്രഷാക്കി കുളിപ്പിച്ചിട്ടാണ് കേട്ടോ ഞാൻ കിച്ചണിലേക്ക് വന്നത്. കാര്യം ഇപ്പം എല്ലാ ദിവസവും രാവിലെ തലയെല്ലാം കുളിച്ച് കൊടുക്കലുണ്ട് ഇന്നുവിൻ്റെ. എന്നാൽ അവൾ നല്ല ഒന്നും കൂടി നല്ല ഫ്രഷായി, എന്താ പറയുക, കുറച്ച് ഉറക്കം തെളിയോളെ, അല്ലെങ്കിൽ ഉറക്കം തെളിയാത്ത പോലെയാണ് മേല് മാത്രം കഴുകി കൊടുക്കുമ്പോൾ. പിന്നെ ഞാനിതാ ദോശൻ്റെ മാവ് സുബൈക്ക് എണീച്ച സമയത്ത് എടുത്തിട്ട് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, തണുപ്പ് പോകാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ കുറച്ച് ലേറ്റായിട്ട് എണീച്ചുകൊണ്ടെല്ലാം ഇന്നുവിൻ്റെ ടിഫിൻ റെസിപ്പി കാണിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അന്നേരം കുറേ ആൾ കമൻ്റ് ആക്കിനേനു ഒന്ന് കാണിക്കണേന്ന്. അപ്പോൾ ഇന്ന് ഈ ദോശമാവ് കൊണ്ട് ദോശയാക്കി കൊടുക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ കറിയൊക്കെ കൊടുക്കുന്നില്ല, കറിയെല്ലാം കൊടുത്താൽ ഓള് തിന്നൂല, അതുകൊണ്ടാണ്. അതുകൊണ്ട് ഇന്നലെ നമ്മൾ ഫുഡ് പാഴ്സൽ വാങ്ങിയതിന് കേട്ടോ ചെയ്തത്. അന്നേരം അതിൽ തിക്ക ചിക്കൻ തിക്ക കുറച്ച് ബാക്കിയുണ്ടേനു, അത് ഞാൻ ബോക്സിലാക്കി വെച്ചിട്ടുണ്ടേനു. അപ്പോൾ അതും കട്ട് ചെയ്തിന്, കുറച്ച് ക്യാരറ്റും കട്ട് ചെയ്തെടുത്തേന്.
എന്നിട്ട് ഈ ദോശമാവ് ഒഴിച്ചപാട് തന്നെ അതിൻ്റെ മേലേക്ക് ചിക്കനും ക്യാരറ്റും ഇടുന്നുണ്ട്. പിന്നെ ഞാൻ മോസറല്ല ചീസും കൂടി ഇടണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അത് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് പുറത്ത് വെക്കാൻ മറന്നുപോയി. ചീസ് ഞാൻ ഫ്രീസറിലാണ് ഇട്ടാ വെച്ചിന്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച സമയത്ത് വടക്കായിപ്പോയി. ഞാൻ വിചാരിച്ചത് ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ടായിരിക്കും വടക്കായെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഫ്രീസറിലാണ് ഞാൻ ചീസെല്ലാം വെക്കൽ. അപ്പോൾ അങ്ങനെ മറന്നുപോയോണ്ട് ഞാൻ ക്യാരറ്റും ചിക്കനും മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ചീസ് ഇട്ടിട്ടുണ്ടെങ്കിൽ തിരിച്ചിട്ട് കൊടുക്കണ്ടേനു, കാര്യം അവിടെ സ്റ്റിക്കായിട്ട് നിൽക്കുമല്ലോ. ചീസ് ഇടാത്തതുകൊണ്ട് ഒന്ന് തിരിച്ചിട്ടിട്ടൊന്ന് പ്രസ് ചെയ്യണം, അല്ലെങ്കിൽ ക്യാരറ്റെല്ലാം അതിൻ്റെ മേലെ നിന്ന് ഇളകി പോവില്ലേ. ഇങ്ങനത്തെ ദോശ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ്റെ ടേസ്റ്റ് ഉണ്ടാകുമ്പം തന്നെ അങ്ങനെ തിന്നോളുമല്ലോ. ഇന്നുവിനിപ്പം വലിയ മാറ്റമൊന്നുമില്ല, ഭയങ്കര ഫുഡ് കഴിക്കാൻ ഭയങ്കര മടി തന്നെയാണ്. ഞാൻ പിന്നെയും ഒരു രണ്ട് മൂന്നെണ്ണം ഒഴിച്ചിന്, ആലു കഴിക്കാന്നെങ്കിലൊക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇതാണ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ടിഫിൻ ബോക്സ് എന്ന് പറഞ്ഞിട്ടില്ലേ. ഇതിൻ്റെ ലിങ്ക് ചോദിച്ചിന്. എൻ്റെ കയ്യിൽ വാ ആമസോണിൻ്റെ ആപ്ലിക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ലിങ്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ ആമസോണിൽ കയറി ടിഫിൻ ബോക്സ് എന്നൊന്ന് സെർച്ച് ചെയ്താൽ മതി, കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഈ ഉണ്ടാക്കിയ മൂന്ന് ദോശയും പിന്നെ കുറച്ച് നട്ട്സും പിന്നെ കുക്കുംബറും, നമ്മളെ ക്യാരറ്റില്ലേ, അല്ല സോറി കക്കിരിയില്ലേ, അതാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പം ഇതാണ് ഇന്നോന് ഇന്ന് ടിഫിൻ ബോക്സിൽ കൊടുക്കുന്നത്. ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ളത് മാത്രമാണ് കൊടുക്കൽ. പിന്നെ ഞാൻ ടിഫിൻ ബോക്സ് റെസിപ്പി എന്നെല്ലാം പറഞ്ഞ് ഷെയർ ചെയ്യലില്ലേ, അതൊന്നും ഇന്നും കഴിക്കുന്നതൊന്നും അല്ല കേട്ടോ സത്യം പറഞ്ഞാൽ. പിന്നെ ഞാനങ്ങനെ വീഡിയോക്ക് വേണ്ടി ഉണ്ടാക്കുന്നതേ ഉള്ളൂ. അങ്ങനെ വീഡിയോക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോൾ ഒക്കെ കൊടുത്താൽ ചിലപ്പോൾ ഓളൊന്നും കഴിക്കാണ്ട് തന്നെ കൊണ്ടുവരലുണ്ട്. പക്ഷെ ചില കുട്ടികൾക്ക് ഇഷ്ടമാവും, ചില കുട്ടികൾക്ക് ഇഷ്ടാവില്ല, അങ്ങനെയല്ലേ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഇത് ഇന്നലെ വാങ്ങിയിട്ടുള്ള ഒരു പൗച്ചേനു കേട്ടോ. ഓൾക്ക് ഈ ഫ്ലമിംഗോനെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, എന്നാന്നറിയില്ല. അതുകൊണ്ട് അതിൻ്റെ ഒരു സ്റ്റിക്കറുള്ള ഒരു പൗച്ച് ഇന്നലെ ഓൾ വാങ്ങിയതേനു. ഇത് സ്കൂളിലേക്കും വേറൊന്ന് മദ്രസയിലേക്കും എന്നെല്ലാം പറഞ്ഞ് വാങ്ങിയേനു. എന്നോട് രാവിലെ തന്നെ അത് പഴയ പൗച്ച് മാറ്റണേന്നെല്ലാം പറഞ്ഞിട്ടാ, അതുകൊണ്ട് ഞാൻ മാറ്റിയിട്ട് കൊടുത്തതാ. അങ്ങനെ ഇതാ ബാഗെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞ് രാവിലെ ഓൾക്ക് സാധാ പാലും പഴത്തിൽ, ഇത് ഒരു ചെറിയ റോബസ്റ്റ് പഴമാണ് കേട്ടോ, അതിൽ നമ്മളെ സ്ട്രോബെറി സിറപ്പില്ലേ അതൊഴിച്ച് കൊടുത്തതാ. ഇന്നുവിനെ കാണുമ്പോൾ എല്ലാവരും പണ്ട് ഇന്നു ഭയങ്കര തടിയാണ് കേട്ടോ ചെറുപ്പത്തിൽ. അന്നേരം എല്ലാവരും പണ്ട് എന്നോട് ചോദിക്കും ഇന്നുവിന് എന്നാ ഫുഡ് കൊടുക്കൽ എന്നെല്ലാം. പക്ഷേങ്കിൽ ഓള് സത്യത്തിൽ ഓളെ കഴിപ്പിക്കാൻ ഭയങ്കര പണിയാണ്, ഒന്നും തിന്നൂല എന്നുള്ള കാര്യം എനിക്കറിയും. പക്ഷേങ്കിൽ ഓള് നല്ല തടിയുള്ളതുകൊണ്ട് എല്ലാവരും എന്നോട് ചോദിക്കും ഇന്നുവിൻ്റെ ഫുഡ് റെസിപ്പി ഒന്ന് പറയണേന്നെല്ലാം. ഇപ്പം അല്ല കേട്ടാ, ചെറുപ്പത്തിലാന്ന് ചോദിക്കല്. പക്ഷേ ഇവളെ അവസ്ഥ എനിക്കല്ലേ അറിയൂ. ഫുഡ് കഴിക്കുമ്പോൾ അയക്കലും വാരിക്കൊടുക്കലും ഇപ്പോൾ എല്ലാ ദിവസവും വാരിക്കൊടുക്കൽ തന്നെയാണ് കേട്ടോ. വീഡിയോയിൽ ജസ്റ്റ് ഒരു ഒരു ബൈറ്റ് ഓളം എടുക്കുന്നേ ഉള്ളൂ. വീഡിയോ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ തന്നെ വാരിക്കൊടുക്കൽ. പിന്നെ ഇന്നുവിൻ്റെ മേക്കപ്പ് പ്രോഡക്റ്റ്സ് കാണിക്കണേന്ന് പറയലുണ്ട്. ഇന്നുവിന് ഒരു മേക്കപ്പ് പ്രോഡക്റ്റും യൂസ് ചെയ്യലില്ല കേട്ടോ ഞാൻ. പക്ഷേങ്കിൽ സ്കിൻ കെയർ പ്രോഡക്റ്റ്സ് യൂസ് ചെയ്യലുണ്ട്. ഇത് നിവ്യൻ്റെ ഒരു നറിഷിങ് ക്രീമാണ് കേട്ടോ, മോയ്സ്ചറൈസറാണ്. അത് കുട്ടികൾക്ക് യൂസ് ആക്കുക, പ്രശ്നമില്ല. ചെറിയ കുട്ടികൾക്കല്ല, ഇന്നൂനെല്ലാം യൂസ് ആക്കലുണ്ട്. പിന്നെ ഇത് ലബല്ലോ, അത് ലിപ്പിന് ഡ്രൈ ആവുന്നതുകൊണ്ടാണ്. നിവ്യൻ്റെ ക്രീമില്ലേ, അത് ഹാൻഡിലും ഫേസിലും ബോഡിയിലും എല്ലാം യൂസ് ആക്കാൻ പറ്റുന്നതാണ്, മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇത്രക്കാലം ഹിമാലയൻ്റെ ബേബി ക്രീമേനു കേട്ടോ ഓളാക്കൽ. പിന്നെ ഇപ്പം നമ്മളെ ക്രീം ഓളാക്കാൻ തുടങ്ങി, അതുകൊണ്ടാണ് ഞാൻ നിവ്യൻ്റെ പറഞ്ഞത്. പിന്നെ ഇത് സൺസ്ക്രീനാണ്. സൺസ്ക്രീൻ എപ്പോഴും ഇട്ട് കൊടുക്കലില്ല, ഇടയ്ക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. എപ്പോഴും ഇടണമെന്നാണ് പറയുന്നത്, പക്ഷേങ്കിൽ ഞാൻ എന്താണെന്നറിയില്ല, ചിലപ്പോൾ മറന്നു പോകും. സൺസ്ക്രീൻ വാങ്ങുമ്പോൾ S P F minimum S P F fourteen ഉള്ളതാ അല്ലെങ്കിൽ ഫിഫ്റ്റീനിലുള്ളത് യൂസ് ആക്കുക, എന്നാലാ നല്ല നമുക്ക് എഫക്റ്റ് ചെയ്യാം കേട്ടോ. അത് മാത്രം നോക്കിയാൽ മതി സൺസ്ക്രീന് വാങ്ങുന്ന ടൈമിൽ. അപ്പോൾ ഇത്രയെല്ലാം തന്നെ ഉള്ളൂ കേട്ടോ ഓൾക്ക് ചെയ്യുന്ന. പിന്നെ പൗഡർ ഇടാൻ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ക്ലൈമറ്റ് ആയതുകൊണ്ട് പൗഡർ യൂസ് ആക്കലില്ല, നാട്ടിൽ നിന്ന് യൂസ് ആക്കും കേട്ടോ.
അസ്സലാമു അലൈക്കും.
അങ്ങനെ ഇന്ന് പോയി. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ ഡെയിലിയുള്ള പണികളെല്ലാം തന്നെ ഈ സമയത്ത് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ വോയിസ് കൊടുക്കാനുണ്ടെങ്കിൽ അതെല്ലാം ചെയ്യും. ഇതിൻ്റെ ഇടയിൽ ഞാൻ നിങ്ങൾക്കൊരു ഇൻഡിവിജ്വൽ ട്യൂഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. ഞാൻ നിങ്ങൾക്ക് കുറേ ട്യൂഷൻ സെൻറ്റേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നിട്ടുണ്ട്, പക്ഷേങ്കിൽ അതെല്ലാം നല്ലതായതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അതേപോലെ തന്നെ ബെസ്റ്റ് ക്വാളിറ്റി ടീച്ചേഴ്സും നല്ല സർവീസും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഇൻഡിവിജ്വൽ ട്യൂഷനാണ്, ട്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ക്യൂ ലൈവ്. ക്യൂ ലൈവ് ഇപ്പോൾ U A E, Saudi, Qatar പോലെയുള്ള പത്ത് ഗൾഫ് രാജ്യങ്ങളിലെ മലയാളികളെ ഏറ്റവും മലയാളികൾ ഏറ്റവും ആത്മാർത്ഥമായിട്ട് ചൂസ് ചെയ്യുന്നൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അതും ഇൻഡിവിജ്വൽ ട്യൂഷനാണ് കൊടുക്കുന്നത്. ഇപ്പം ആണെങ്കിൽ നാട്ടിലെ എക്സാമെല്ലാം കഴിഞ്ഞ് ഗൾഫിലെല്ലാം എക്സാം ആവാൻ പോകുന്ന, അപ്പോൾ ഈ ഒരു സമയത്തെല്ലാം കുട്ടികൾക്ക് ട്യൂഷൻ എന്തായാലും നിർബന്ധമായിട്ട് വരും. കെ ജി തൊട്ട് പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് ഏതാണെങ്കിലും ലാംഗ്വേജ് ആണെങ്കിലും സബ്ജക്റ്റ് ആണെങ്കിലും അറബി, മലയാളം, ഇംഗ്ലീഷ് തുടങ്ങിയ ലാംഗ്വേജും പിന്നെ മാത്സ്, സയൻസ് പോലത്തെ സബ്ജക്റ്റും എല്ലാം അവർ ക്ലാസ് എടുത്തു കൊടുക്കുന്നുണ്ട്, ട്യൂഷൻ എടുത്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവരെ മെയിൻ പ്രത്യേകത ക്വാളിറ്റിയുള്ള ടീച്ചേഴ്സാണ്. കേരള സിലബസും ഉണ്ട്, സി ബി എസ് ഇ സിലബസും ഉണ്ട്. പിന്നെ ടെൻത്തിലെയും പ്ലസ് ടുവിലെയും കുട്ടികൾക്ക് C B S E exam ഫെബ്രുവരിയിൽ വരുന്നില്ലേ, അപ്പോൾ ഈ ടൈമിൽ തന്നെ അവ അവർക്ക് ക്വാളിറ്റി ടീച്ചിങ് പ്രൊവൈഡ് ചെയ്ത് കൊടുത്താൽ അവർക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ അവരെ ഡയറക്റ്റ് വിളിച്ചു നോക്കിയാൽ മതി.
അപ്പം ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നേ ഉള്ളൂ, ബാക്കി ഡീറ്റെയിൽസ് അവർ പറയും കേട്ടോ. ഇനിയിപ്പം ഞാൻ അങ്ക്കും ഇക്കാക്കും വേണ്ടി ഇന്ന് രാവിലെ ഉണ്ടാക്കിയ ഒരു ഫുഡ് നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പി പറഞ്ഞുതരാം. അങ്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടാ. എന്താ പറയുക, അങ്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമായ ഒരു ഐറ്റമാണിത്. ഇതെന്താന്ന് പറഞ്ഞാൽ നൂഡിൽസ് വെച്ചിട്ട് ഞാനൊരു സൂപ്പാക്കിയതാണ്. ഞാൻ സാധാരണ നൂഡിൽസ് അല്ലേ സൂപ്പാക്കിയിട്ടാണ് കുടിക്കൽ, പക്ഷേ ഇത് ഞാൻ നൂഡിൽസും സൂപ്പും കൂടി മിക്സ് ചെയ്തിട്ടൊരു ഐറ്റം ഉണ്ടാക്കി. അത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെജീസെല്ലാം എടുത്തിന്, എൻ്റെ കൈമേലുള്ള വെജീസാണ് കേട്ടോ എടുത്തിന്. ഇതിൽ ക്യാബേജ് എടുക്കുമ്പോൾ ഞാൻ ഞാനെപ്പോഴും എനിക്ക് ക്യാബേജ് വാങ്ങാൻ എപ്പോഴും മടിയാണ്. കാര്യം നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് പിന്നെ കുറേ ദിവസം കഴിഞ്ഞ് എടുക്കുമ്പോൾ കട്ട് ചെയ്ത ഭാഗത്തൊരു കറുപ്പ് കളറെല്ലാം വരില്ലേ, അതെല്ലാം കൊണ്ട് പിന്നെ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ വലിയ ക്യാബേജ് വാങ്ങാൻ. പക്ഷേങ്കിൽ വാങ്ങുന്ന സ്ഥലത്തുനിന്ന് കട്ട് ചെയ്ത് തരൂല എന്ന് പറഞ്ഞ്, അതുകൊണ്ട് ഞാൻ വലുതന്നെ നോക്കി ഒന്ന് വാങ്ങിയത് തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ കറുത്ത കളർ വരുന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ തൊലി പൊളിച്ചിട്ട് എടുത്തേ, മുറിച്ചെടുക്കാണ്ട് രണ്ട് ലീഫ് അങ്ങനെ ഇങ്ങനെ തുറന്നിട്ടെടുത്ത്. പിന്നെ ഞാൻ കോളിഫ്ലവറും പിന്നെ ചെറിയൊരു പീസ് ക്യാരറ്റ് എടുക്കുന്നുണ്ട്, പിന്നെ ക്യാപ്സിക്കം, പിന്നെ ഗ്രീൻ പീസ് ഉണ്ടേനു, അല്ല ഗ്രീൻ പീസ് അല്ല ബീൻസ് ഉണ്ടേനു, ചെറിയ ഉള്ളി എടുക്കുന്നുണ്ട്. ഇത്ര ഐറ്റംസാണ് കേട്ടോ എടുത്തിന്. പിന്നെ ഇതെല്ലാം വേണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവും. എല്ലാം കൂടി ഇടുമ്പോൾ അല്ലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക സൂപ്പിൻ്റെ. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് ക്ലീൻ ആക്കിയിട്ട് ചെറിയ ചെറിയ പീസായിട്ട് കട്ടാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഇത്ര ഐറ്റംസ് എടുത്ത് ഇതെല്ലാം ഇപ്പം ഞാൻ കഴുകിയെടുത്തിന് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്യാം. ഇക്കാക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ ഈ നൂഡിൽസ്, പക്ഷേങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേങ്കിൽ ഞാൻ ഇതിപ്പോൾ ഇതാക്കുന്ന ഇക്കാക്കും കൂടി ഇഷ്ടമാവെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ എല്ലാം ഇക്കാൻ്റെ ഇഷ്ടത്തിന് മാത്രമല്ല, ഞാൻ എൻ്റെ ഇഷ്ടവും നോക്കലുണ്ട് കേട്ടോ. അങ്ങനെ വേണമല്ലോ, സെൽഫ് ലവ് വേണമല്ലോ. പക്ഷേങ്കിൽ അധികം പ്രയോറിറ്റി കൊടുക്കൽ ഇക്കാക്കാന്ന് കേട്ടോ. കാര്യം അങ്ങനെയാണല്ലോ, നമുക്ക് വേറെ ആക്കി കൊടുക്കുമ്പോൾ ആണല്ലോ ഒരു താല്പര്യം ഉണ്ടാവുക. ക്യാബേജ് ഞാൻ ഇങ്ങനെ മടക്കി വെച്ചിട്ട് നൂഡിൽസ് പോലെ തന്നെ നല്ല നീളത്തിലാണ് കേട്ടോ കട്ടാക്കിന്. ക്യാരറ്റെല്ലാം ചെറിയ ചെറിയ പീസായിട്ട് അങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കോളിഫ്ലവറും അങ്ങനെ തന്നെ മാക്സിമം ചെറിയ ചെറിയ പീസായിട്ട് കട്ടാക്കുക, നമ്മൾ സൂപ്പിലെല്ലാം ഇടുന്ന പോലെ. പിന്നെ ഒരു മൂന്ന് ചെറിയ ഉള്ളി എടുത്തിന്. ചെറിയ ഉള്ളിക്ക് പകരം സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ ഒന്നും കൂടി നല്ല. പിന്നെ ക്യാപ്സിക്കെല്ലാം വേണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആദ്യം തന്നെ ഒരു പാത്രം വെക്കുക, എന്നിട്ട് ചൂടായി കഴിഞ്ഞാൽ അതിൽ ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടറാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ബട്ടർ ഇല്ലെങ്കിൽ കുറച്ച് ഓയിൽ എടുത്താൽ മതി കേട്ടോ. സൺഫ്ലവർ ഓയിലില്ലേ, വെളിച്ചെണ്ണ എടുക്കണ്ട. വെളിച്ചെണ്ണ എടുക്കുമ്പോൾ അതിൻ്റെ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് അങ്ങനെ നിൽക്കും. അങ്ങനെ ബട്ടർ മെൽറ്റായി കഴിഞ്ഞാൽ ഇതിലേക്ക് കട്ടാക്കിയ വെജീസ് എല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് വാട്ടാം, ഒരു മിനിറ്റ് ഒന്ന് വാട്ടിയാൽ മതി കേട്ടോ. ബാക്കി വെള്ളത്തിൽ നിന്ന് വെന്തോളും. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഒന്ന് വാടിയ വെജീസ് പച്ചവെള്ളം ഒഴിക്കുമ്പോൾ എന്താ പറയുക, ഒന്ന് കട്ടിയായി പോണ്ടെന്ന് വിചാരിച്ചിട്ട് ചൂടുവെള്ളം തന്നെ ഒഴിച്ചേ.
എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും നൂഡിൽസ് എടുക്കുക. ഞാനിപ്പോൾ കെലോഗ്സിൻ്റെ നൂഡിൽസാണ് കേട്ടോ എടുത്തത്. ഇത് രണ്ടും രണ്ട് ഫ്ലേവറാണ്, ഒന്ന് ചീസും ഒന്ന് ചിക്കനും അങ്ങനെയാണ്. ഫ്ലേവറൊന്നും ഏതായാലും പ്രശ്നമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് എടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് വെള്ളം ഞാൻ പറയാൻ മറന്നുപോയി, വെള്ളം കുറച്ചധികം തന്നെ ഒഴിക്കണം കേട്ടോ. കാര്യം സൂപ്പല്ലേ, അതുകൊണ്ട് കുറച്ചധികം തന്നെ വെള്ളം ഒഴിക്കുക. എന്നിട്ട് നൂഡിൽസും അതിൽ വരുന്ന മസാലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നൂഡിൽസ് വേവണം. നൂഡിൽസ് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം വേവണം. ഒരു നാലഞ്ച് മിനിറ്റ് എടുക്കൂലേ. ആ സമയം കൊണ്ട് നമുക്ക് ഒന്ന് രണ്ട് സാധനം റെഡിയാക്കണം. ഈ സൂപ്പിലേക്കുള്ള മുട്ട വേണം. മുട്ട താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. സൂപ്പിൽ പൊതുവേ മുട്ട ഇടും, അതുകൊണ്ട് മുട്ടൻ്റെ വെള്ളം മാത്രം ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കുക. മുട്ട ഒന്ന് മതി കേട്ടോ. ഇത്രയും സൂപ്പിലേക്ക് ഒരു മുട്ടൻ്റെ വെള്ളം മതി. ഇനിയിപ്പം മറ്റേ ബൗളിൽ ഞാൻ കോൺഫ്ലോറാണ് എടുക്കുന്നത്. കാര്യം സൂപ്പിനൊരു തിക്നെസ് വേണമല്ലോ, അതുകൊണ്ട് ഒന്നര ടേബിൾ സ്പൂണ് കോൺഫ്ലോർ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഇതിന് ഒന്നര ടേബിൾ സ്പൂണ് മതിയാവും. പിന്നെ എരിവിന് വേണ്ടിയിട്ട് കുരുമുളകും ചില്ലി ഫ്ലേക്സാണ് ഇടുന്നത്. ഇത് രണ്ടും മതി. വേണമെങ്കിൽ നമുക്ക് പച്ചമുളക് ഇടാം, പക്ഷേങ്കിൽ സൂപ്പിൽ പച്ചമുളകിൻ്റെ എരിവിനേക്കാളും നല്ല ഇതായിരിക്കും കേട്ടോ, കുരുമുളകിൻ്റെയിലായിരിക്കും. അതുകൊണ്ട് നോക്കിയിട്ട് ഞാൻ എരിവ് ഇട്ട് കൊടുത്തിന്. പിന്നെ ഉപ്പ് കുറവാണെന്ന് തോന്നിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടാണ്. ഇനി കോൺഫ്ലോറിൽ സാധാ പച്ചവെള്ളം കുറച്ച് ഒഴിച്ചിട്ട് കട്ടയില്ലാണ്ട് മിക്സ് ആക്കുക. പിന്നെ ഇതിന് കാര്യമായിട്ട് അളവൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഒഴിക്കുമ്പോൾ നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിച്ചു പോകും. എന്നിട്ട് ആവശ്യം കട്ടിക്ക് തിക്നെസ് നോക്കിയിട്ട് ആവശ്യമുള്ളത്ര ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല കട്ടിയായി വന്നാൽ സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ അങ്ങനെ തന്നെ സെയിം ടൈമിന് ലാസ്റ്റ് മുട്ട ഒഴിക്കുന്നുണ്ട്. മുട്ട നല്ലോണം ബീറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് ഇളക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ ആടെ മുട്ടൻ്റെ കട്ട പോലെ പുഴുങ്ങിയ മുട്ട പോലെ ആയിപ്പോവും. അതുകൊണ്ട് നല്ലോണം അങ്ങ് മിക്സ് ചെയ്തിട്ട് വേണം ഒഴിക്കാൻ. ഒഴിച്ചപാടെ തന്നെ നല്ലോണം ഇളക്കി കൊടുക്കണം. എന്നിട്ട് എന്നിട്ട് ഇതാ ഒന്ന് തിളച്ചാൽ നമ്മളെ സൂപ്പ് റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ, അതിൻ്റെ സ്മെല്ല് തന്നെ അടിപൊളിയാണ്. അപ്പോൾ മുട്ട ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു മുപ്പത് സെക്കൻഡ് തിളച്ചാൽ മതി, പെട്ടെന്ന് കുക്കാവുമല്ലോ. അങ്ങനെ ഞാൻ സൂപ്പ് ഓഫ് ചെയ്തിന്. ഇനി ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. നല്ല ചൂടിൽ വേണം സെർവ് ചെയ്യാൻ. എനിക്കിതാക്കി കഴിഞ്ഞാലില്ലേ ഭയങ്കര സന്തോഷേനു കേട്ടോ, പുതിയൊരു ഐറ്റം കണ്ടുപിടിച്ചതിൻ്റെ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കണം. കാര്യം നൂഡിൽസ് ഇക്കാക്ക് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് എനിക്ക് ആക്കാനും ഭയങ്കര മടിയേനു. എന്നാലും ഇടയ്ക്ക് ആക്കലുണ്ട്. പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ ഇക്കാക്ക് നല്ല ഇഷ്ടമായിന്, എനിക്കാണെങ്കിൽ അതിനേക്കാൾ അപ്പുറത്ത് ഇഷ്ടമായിന്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ചൈനീസ് വീഡിയോസ് ഉണ്ടാവില്ലേ, അവരിങ്ങനെ സൂപ്പ് പോലെ ഇങ്ങനെ കുടിക്കുന്ന കണ്ടേരം അങ്ങനെ തോന്നിയ ഐഡിയനു കേട്ടോ. പിന്നെ ഈ ചോപ്സ്റ്റിക്ക് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അന്നേരം അതും കൂടി എടുത്ത് വെച്ചതാണ്. ഇത് യൂസ് ചെയ്ത് പഠിക്കണം നമ്മളിങ്ങനെ പണ്ടേ പറയും കേട്ടോ. നല്ല രസമല്ലേ ചോപ്സ്റ്റിക്ക് കൊണ്ട് കഴിക്കുന്ന കാണാൻ. അങ്ങനെ ഇക്ക അതിൻ്റെ ഇൻസ്ട്രക്ഷൻ്റെ വീഡിയോ എല്ലാം വെച്ചിട്ട് നോക്കലാണ് എങ്ങനെയാണ് പിടിക്കേണ്ടതെന്നെല്ലാം. പക്ഷെ നമുക്ക് പെട്ടെന്നൊന്നും സെറ്റാവില്ല, നല്ലോണം പ്രാക്ടീസ് ഉണ്ടെങ്കിൽ ശരിയാവും കേട്ടോ. പക്ഷെ കുറച്ചും കൂടി ലെങ്ത്തുള്ള ചോപ്സ്റ്റിക്ക് വേണം. ഇത് ഇന്നുവിൻ്റെ ടിഫിൻ ബോക്സിൻ്റെ കൂടെ വന്നതാണ് കേട്ടോ, ചെറുതാണ്, കുട്ടികളതാണ്. കുടിച്ചിന്.
അങ്ങനെ ഇക്ക ചോപ്സ്റ്റിക്ക് ഒഴിവാക്കി കളഞ്ഞിട്ടിതാ ഫോർക്ക് കൊണ്ട് പിടിക്കാൻ തുടങ്ങി. പിന്നെ ഞാനും ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടാ. പക്ഷേങ്കിൽ നമ്മൾ കുറേ കാലം യൂസ് ആക്കുമ്പോൾ നമുക്കെങ്ങനെ സെറ്റാവും, പെട്ടെന്നൊന്നും നമുക്ക് ശരിയാവില്ലല്ലോ. പിന്നെന്താ ഇത് പിടിക്കാനൊരു നാക്കുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ തന്നെ ഞാൻ ചെയ്ത് നോക്കിയത്. പക്ഷെ നമുക്കങ്ങനെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അങ്ങനെ സെറ്റാവില്ല. പിന്നെ ഞാൻ ഈ വ്ളോഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടില്ല എന്ന് പറയാൻ കാര്യം ഒരു ഒരു കംപ്ലീറ്റ് അല്ലാത്ത പോലെ തോന്നുന്നു. ഞാൻ വാങ്ങിയ സാധനങ്ങളും അത് കിച്ചണിൽ അറേഞ്ച് ചെയ്ത് വെക്കുന്നതും എല്ലാം എനിക്ക് കാണിക്കണമെന്നുണ്ടായിന്. പക്ഷെങ്കിൽ എന്തെല്ലോ നമുക്ക് പറ്റിയിട്ടില്ല ഇന്നത്തെ ദിവസം ഷൂട്ട് ചെയ്യാൻ. പിന്നെ മാത്രമല്ല നൂഡിൽസ് കുട്ടികൾക്ക് കൊടുക്കുന്നതും അവർക്ക് ഇഷ്ടമായിനോ എന്നെല്ലാം ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിന്, അതും നടന്നിട്ടില്ല. അപ്പം അങ്ങനെ നടക്കാണ്ട് വരുമ്പോൾ നമുക്കൊരു സന്തോഷക്കുറവുണ്ടാവും ഒരു വ്ളോഗ് ഷെയർ ചെയ്യുമ്പോൾ. പിന്നെ ഈ നൂഡിൽസ് ആലൂന് നല്ല ഇഷ്ടമായിന് കേട്ടോ. ഓള് ക്യാരറ്റും വെജീസും എല്ലാം കഴിച്ചിന് അതിലുള്ള. പക്ഷെങ്കിൽ ഇന്നുവിന് ഭയങ്കര ഇഷ്ടമായിട്ടില്ല, ഇന്നും കുറച്ച് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. പക്ഷെ കുട്ടികൾക്കെല്ലാം ഇഷ്ടമാവാന്നെങ്കിൽ ഉണ്ടാക്കി കൊടുത്താൽ നല്ലതാണ്, നല്ല ഇഷ്ടമാവും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇങ്ങനെ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയെല്ലാം തന്നെ ഉള്ളൂ. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye bye.